ഒരു പെൺകുട്ടിയുടെ അനുഭവം കൂടെ പറയാം. ആ കുട്ടി പ്ലസ് ടു കഴിഞ്ഞിട്ട് രണ്ട് വർഷമായി. പക്ഷെ പ്ലസ് ടു കഴിഞ്ഞിട്ട് തുടർ പഠനമൊന്നും ചെയ്തിട്ടില്ല. അവൾ വീട്ടിലിരിക്കുകയാണ്. അവൾ എൻ്റെ അടുത്ത് കൊണ്ടുവരുമ്പോൾ അവളുടെ കയ്യിൽ അവളുടേതല്ലാത്തൊരു ഫോൺ, മൊബൈൽ ഫോൺ ഉണ്ട്. അത് കാരണമാണ് അവളെ അടുത്ത് കൊണ്ടുവരുന്നത്. അതായത് അവൾക്ക് അവളുടെ ഉമ്മാക്കോ ഉപ്പാക്കോ അംഗീകരിച്ചു കൊടുക്കാൻ കഴിയാത്ത, അല്ലെങ്കിൽ അവളെ കല്യാണം കഴിപ്പിച്ചു കൊടുക്കാൻ പറ്റാത്ത ഒരാളുമായിട്ട് ബന്ധത്തിലാണ് അവൾ, പ്രേമബന്ധത്തിലാണ്. അപ്പൊ അതിൽ നിന്നും അവളെ രക്ഷിക്കുക, രക്ഷപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് ക്ലിനിക്കിൽ വരുന്നത്. പക്ഷെ അതിന്റെ പിറകിൽ വലിയൊരു കഥയുണ്ട്. അവൾ ഏകദേശം എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് ആദ്യമായിട്ട് അവളുടെ കയ്യിൽ നിന്നും അവളുടെ ഉപ്പാക്ക് ഒരു മൊബൈൽ ഫോൺ കിട്ടുന്നത്. അവരുടെ വീട്ടിൽ ആരുടെയും ഫോണല്ല, അവൾക്ക് വാങ്ങിക്കൊടുത്ത മൊബൈൽ ഫോണല്ല, ഈ പറഞ്ഞ വ്യക്തി ആ കുട്ടിക്ക് സമ്മാനിച്ച മൊബൈൽ ഫോണാണ്. അവനെ വിളിക്കുവാനും അവരുമായിട്ട് അവൾ രണ്ടുപേർക്കും സംസാരിക്കുവാനും വേണ്ടിയിട്ട് അവൻ സമ്മാനിച്ച മൊബൈൽ ഫോൺ. അങ്ങനെ അത് വീട്ടിൽ അവർ കണ്ടുപിടിച്ചു. അതിനെ ചൊല്ലിയിട്ട് അല്പസ്വല്പം പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി, ഉപദേശങ്ങളൊക്കെ നടന്നു. വീണ്ടും ഒൻപതാം ക്ലാസ്സിലും പത്താം ക്ലാസ്സിലും എത്തിയപ്പോഴത്തേക്കും വീണ്ടും പല തവണയായിട്ട് മൊബൈൽ ഫോണുകൾ കണ്ടു കിട്ടിയപ്പോൾ വാപ്പ ഈ പയ്യനെ കൊണ്ട് കെട്ടിച്ചു കൊടുക്കാം എന്ന ധാരണയിൽ ആ പയ്യന്റെ വീട്ടിൽ അന്വേഷിക്കാൻ പോവാണ്. പക്ഷേ താൻ വളർത്തി വലുതാക്കിയ പൊന്നോമന മകളെ കുറിച്ച് ഏറെ സ്വപ്നങ്ങളും കിനാവുകളൊക്കെ നമ്മളെപ്പോലെ അവർക്കുണ്ട്. എന്നാൽ ആ സ്വപ്നങ്ങളിലേക്കൊന്നും എത്തിക്കാൻ ഒരു വിധേനയും അവന് കഴിയുമായിരുന്നില്ല. എങ്കിലും പരിശുദ്ധ ഇസ്ലാമില് ഒരാണിനെയും പെണ്ണിനെയും കല്യാണം കഴിപ്പിക്കുന്ന സമയത്തിൽ ഏറ്റവും ആദ്യം നോക്കേണ്ട ഒന്നാമത്തെ കാര്യം അത് ദീനാണ്. അവർക്ക് ഈമാനുണ്ടോ, അള്ളാഹുവിനോടുള്ള ഭയ ഭക്തി സ്നേഹമുണ്ടോ എന്നാണ് ആദ്യം നോക്കാൻ പറയുന്നത്. പിന്നീട് നോക്കാൻ പറയുന്നത് ഈ ആണിനും പെണ്ണിനും പരസ്പരം ഇഷ്ടമായിട്ടുണ്ടോ എന്നാണ്. അത് കഴിഞ്ഞിട്ടാണ് പൊരുത്തങ്ങളും ചേർച്ചകളും ഒക്കെ നോക്കാൻ പറയുന്നത്. ഈ ഒരു മാർഗത്തിലൂടെ തന്നെ സഞ്ചരിക്കാൻ ആ ഉപ്പ തയ്യാറായി. അവന്റെ ദീനും നോക്കുന്ന സമയത്ത് ആ കുട്ടിക്ക് ആ കുട്ടിയുടെ ഇഹലോകവും പരലോകവും ഒരിക്കലും മനോഹരമാക്കാൻ സാധിക്കാത്ത രൂപത്തിലുള്ള ജീവിത രീതിയാണ് അവനും അവന്റെ കുടുംബവും എന്ന് മനസ്സിലാക്കുകയും അതിൽ നിന്നും കുട്ടിയെ പിന്തിരിപ്പിക്കാൻ ഒരുങ്ങുകയാണ്. പക്ഷേ ശ്രമങ്ങൾ പലതും വിഫലമായി. ഒരുപാടേറെ കൗൺസിലിങ്ങിനൊക്കെ കൊണ്ടുപോയി. ഒടുവിൽ പല തവണയായി അവളുടെ കയ്യിൽ നിന്നും മൊബൈൽ ഫോണുകൾ കിട്ടാൻ തുടങ്ങി. അവളെ പുറത്തിറക്കാൻ പോലും അവർക്ക് ഭയമായി. വീട്ടിൽ നിന്ന് പുറത്തിറക്കിയാൽ ഉടനെ അവൾ അവൻ്റെ കൂടെ പോവാണ്. നമുക്കറിയാം, it's a kind of addiction. പ്രേമം എന്ന് പറയുന്നത് മറ്റു പല ലഹരികളെക്കാളും പ്രോഡക്ട്സ്, സിന്തറ്റിക് പ്രോഡക്ട്സ് ആയിട്ടുള്ള ലഹരി ഉണ്ടാക്കുന്ന നാർക്കോട്ടിക് പ്രോഡക്ട്സിനേക്കാളൊക്കെ വലിയ ലഹരിയാണ് ഈ ഒരു ഓപ്പോസിറ്റ് സെക്സ് അല്ലെങ്കിൽ ഹോമോസെക്സ്വാലിറ്റി എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ അതിൽ നിന്നും പിന്തിരിക്കാനുള്ള അതിൽ നിന്നും പിന്തിരിയാനുള്ള അവളുടെ വിമുഖതയാണ് ഈ കാണിച്ചത്. പുറത്തിറക്കാൻ പറ്റാത്ത സാഹചര്യം, വീട്ടിൽ അവളെ തളച്ചിടുകയാണ്. ഏറ്റവും അത്ഭുതം നിറഞ്ഞ ഒന്ന് ആ സംഭവം എങ്ങനെയാ? അവസാനം ഉമ്മയും ഉപ്പയും ഒരു മാർഗം കണ്ടെത്തുകയാണ്. മൊബൈൽ ഫോൺ എങ്ങനെയെങ്കിലും അവളുടെ കയ്യിൽ കിട്ടും, അവൾക്ക് എങ്ങനെയെങ്കിലും ഫോൺ കിട്ടിക്കോ.